Hey guys, welcome back to my channel. Guys, channel ആദ്യമായിട്ടാണ് ഈ സബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു. ഞാൻ എൻ്റെ വീഡിയോ തന്നെ ചെയ്ത് അതിൻ്റെ ഇടയിൽ ഉമ്മ അവിടെ അടുക്കളയിൽ പണിയെടുക്കണം, അങ്ങനെ കുറച്ച് വീഡിയോസ് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടുതൽ കമൻറ്റ് വന്നൊരു കാര്യമുണ്ട്. ഒരു നാൽപ്പതിൻ്റെ അടുത്ത് മുപ്പത് നാൽപ്പതിൻ്റെ അടുത്ത് നിന്ന് കമൻറ്റ് വന്നിട്ടുണ്ട്. അതിൽ വന്ന ഒരു പത്ത് മുപ്പ ഇരുപത്തഞ്ച് കമൻറ്റോളം വീട്ടിൽ ഗ്യാസ് അടുപ്പില്ല എന്നുള്ളൊരു കമൻറ്റാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടില്ലാത്തതെന്ന് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏഹ് ഗ്യാസ് അടുപ്പ് വാങ്ങിക്കൊടുത്തോടെ, രണ്ട് ആൺകുട്ടികളല്ലേ, പണിക്ക് പോകണവരല്ലേ, സ്ഥിരം പണിയുണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് നിങ്ങളത് പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും പണിയൊക്കെ ഉണ്ട്, ഇൻഷാ അള്ളാ കുഴപ്പമില്ലാത്ത ലെവലിൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഗ്യാസ് അടുപ്പ് വാങ്ങിക്കൊടുക്കാൻ അറിയണ്ടല്ലേ, വീട്ടിൽ ഗ്യാസ് അടുപ്പ് ഉണ്ട്. വീട്ടിൽ ഗ്യാസ് അടുപ്പുള്ളത് കംപ്ലൈൻ്റ് ആണ്. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ അത് യൂസ് ചെയ്യാൻ അറിയില്ല. അത് ഓൺ ചെയ്യാനും അത് ലാമ്പ് അടിക്കാനും ഒന്നും ഉമ്മാക്ക് അറിയില്ല. വീട്ടിലുള്ള തന്നെ അടിക്കാൻ അറിയാണ്ട് പിന്നെ അതിൻ്റെ തിരിക്കാൻ അറിയാണ്ടൊക്കെ അത് അങ്ങനെ തിരിച്ചിട്ട് അതൊക്കെ പൊട്ടിയിട്ട് വീട്ടിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഒന്നാമത് അത് ഉണ്ടായിട്ട് കാര്യമില്ല. ഉമ്മ അതിലൊന്നും വെക്കില്ല. ഉമ്മ ആകെ വെക്കുന്ന ഒരു ചായ വെക്കും, രാവിലെ വൈകുന്നേരത്തെ ഓരോ ചായ വെക്കും അതിൽ, അല്ലാണ്ട് വേറെ ഒന്നും വെക്കില്ല. അത് നമ്മൾ കത്തിച്ചു കൊടുക്കണം. ഉമ്മക്ക് അറിയില്ല. ഇപ്പോഴാണ് ഉമ്മ ഏകദേശം ഇപ്പം ഈ വീട്ടിൽ ഇങ്ങനെ വർക്കിന് ഉമ്മ ഒരു വീട്ടിൽ പോകുന്നുണ്ട് ഞാൻ പറഞ്ഞല്ലോ, അത് പോകാൻ തുടങ്ങിയതിൻ്റെ ശേഷമാണ് ഉമ്മ അവിടെ പോയിട്ടാണ് ഏകദേശമൊക്കെ ഒന്ന് പഠിച്ചിരിക്കുന്നത്, ഇത് എങ്ങനെയാണ് സംഭവം എന്നൊക്കെ പഠിച്ചിരിക്കുന്നത്. അതിന് ശേഷമാണ് കേട്ടോ വീട്ടിൽ ഈ ചായ വെക്കണൊക്കെ അങ്ങനെയാണ് ചായ വെക്കാനൊക്കെ ഏകദേശം പഠിച്ചിരിക്കുന്നത്. ഗ്യാസിൽ ഇങ്ങനെ ചായ വെക്കാം. പിന്നെ ഗ്യാസിൽ ചായ വെച്ചാൽ വീട്ടിൽ ഉപ്പാക്ക് പിടിക്കില്ല. ഏഹ് ഇത് ശീലമായി, ചെറുപ്പം മുതലേ ശീലമായി ശീലമായി ശീലമായിട്ട് ഈ അടുപ്പിൽ വെച്ച ചായ കുടിച്ച് കുടിച്ച് ശീലമായിട്ടാണ് ഈ ഗ്യാസ് അടുപ്പ് യൂസ് ചെയ്യാത്തത്. പിന്നെ ചോറും കൂട്ടാനും ഒന്നും ഉമ്മ അതിൽ വെക്കില്ല കേട്ടോ. മെയിനായിട്ട് പറയാനുള്ള അതാണ്, ചോറ് കൂട്ടാനുള്ള ഐറ്റംസ് ഒന്നും ഉമ്മ ഗ്യാസിൽ വെക്കില്ല. അത് എപ്പോഴും അങ്ങനെ ഇരിക്കണം ഉമ്മാക്ക്. ഗ്യാസ് അടുപ്പ് വേണം, പക്ഷെ എപ്പോഴും അങ്ങനെ ഇരിക്കണം. ക്ലീൻ നീറ്റായിട്ട് എപ്പോഴും അത് അവിടെ ഇരിക്കണം. ആ ലെവലാണ് ഉമ്മ ഉമ്മ ചിന്തിക്കുന്നത്. പിന്നെ എല്ലാ വീട്ടിലും ഒരു ഗ്യാസ് കുറ്റി എടുത്തു കഴിഞ്ഞാൽ ഒരു ഏറിപ്പോയ ഒരു ഒരു മാസം ഒന്നര മാസമൊക്കെ എത്തും. പക്ഷെ എൻ്റെ വീട്ടിൽ ആറ് മാസം അഞ്ച് മാസം എത്തും ആ ഗ്യാസ് അടുപ്പ്, ആ ഗ്യാസും കുറ്റി. എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ വേറെ യൂസിങ് ഇല്ല, ആകെ ചായ മാത്രം ഉമ്മ അതിൽ വെക്കുള്ളൂ, വേറൊരു സാധനം അതിൽ വെക്കാൻ സമ്മതിക്കില്ല ഉമ്മ. ഉമ്മാക്കത് ഇഷ്ടമല്ല. ഉമ്മാക്ക് ഇഷ്ടമല്ല പറഞ്ഞാൽ ഉമ്മ അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, ഗ്യാസ് അടുപ്പിൽ പെട്ടെന്നാവും എന്നുള്ള അറിയാത്തത് കൊണ്ടാണ് അടുപ്പിൽ കൂടുതലും അടുപ്പിൽ വയ്ക്കുന്നത്. ഗ്യാസിൽ അറിയ അറിയൂല. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ ശരിയാവില്ല എന്നൊക്കെ പറയും. ഉമ്മ പറയും അതൊന്നും വേണ്ട, നമുക്ക് അടുപ്പിൽ വെക്കാം, അടുപ്പുണ്ടല്ലോ, വിറകുണ്ടല്ലോ എന്നുള്ള ഒരു ലെവലിൽ ടോക്കടിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഗ്യാസ് അടുപ്പ് യൂസ് ചെയ്യാത്തത്. ഗ്യാസ് അടുപ്പ് ഉള്ള കംപ്ലൈൻ്റ് ആണ്. ഓൾറെഡി ഒരെണ്ണം ഉണ്ട് വീട്ടിൽ. അത് ഇതേപോലെ അറിയാണ്ട് അതിനെ തിരിച്ച് തിരിച്ചിട്ട് അതിൻ്റെ ഓൺ ഓഫും സ്വിച്ച് തിരിച്ച് തിരിച്ചിട്ട് അത് പൊട്ടി, അത് മാറ്റാനുള്ള ഉള്ളൂ. അതും പിന്നെ വേറെ എന്തൊക്കെയൊക്കെ ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, സ്പീ കത്തണ ഇതില്ലാത്തോ അങ്ങനെ എന്തൊക്കെ ആയിട്ട് അത് അവിടെ ഇരിക്കുന്നുണ്ട്. ആ അവിടുത്തെ അടുക്കള അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, അടിയിൽ ഇരിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ അതാണ് ഗ്യാസ് അടുപ്പ് വാങ്ങിക്കൊടുക്കാത്തത്. ഏഹ് പുതിയത് വാങ്ങിക്കൊടുത്തിട്ടും കാര്യമില്ല, അത് അതേപോലെ ഇരിക്കും, അവിടെ എടുത്ത് വയ്ക്കും. പിന്നെ അത് അവിടെ ഇങ്ങനെ ഇരുന്ന് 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 ഇതിപ്പോൾ ഇരുന്നിരുന്നിട്ട് തന്നെ ആയിരിക്കും വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയിരുന്നു. ഇപ്പോൾ ഇതിപ്പോൾ കുറേ അത് അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇരുന്നിരുന്നിട്ട് തന്നെ കംപ്ലൈൻറ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഇത് പറയണമെന്ന് നുണയെന്ന് വിചാരിക്കണം. ഉമ്മ വന്നിട്ട് ഞാൻ ഉമ്മാനെ കൊണ്ട് പറയിപ്പിച്ചോളാം, ഉമ്മ വരുമല്ലോ കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഉമ്മ ഉമ്മാൻ്റെ വോയിസും കൂടി ഇതിൽ ഇട്ടോളാം, ആഡ് ചെയ്തോളാം.
ഉമ്മാനെ ചോദിക്കാമല്ലോ, ഡയറക്റ്റ് ഉമ്മാനെ തന്നെ ഉമ്മേനെ പറഞ്ഞോളൂ, ഉമ്മാനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചോളാം. ഞാൻ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് നുണയാണെന്നൊക്കെ ചിലപ്പോൾ പറയും, നെഗറ്റീവ് പറയണവർ പറയും. ഞാൻ ഉമ്മ വന്നിട്ട് ഉമ്മാനെയും കൊണ്ട് വോയിസ് എടുത്ത് ഉമ്മ പറയണത് കൂടി വോയിസ് ഇതിൽ ആഡ് ചെയ്യാം എന്തായാലും. പിന്നെ ഉള്ളിൽ കത്തിക്കുന്നത് എന്താ വെച്ചാൽ പുറത്താണുള്ള ഒരു അടുപ്പ്. ആ അടുപ്പ് ഉള്ള അവിടെയാണ് ഇപ്പോൾ ഞാൻ വണ്ടിയും കാര്യങ്ങളൊക്കെ നിർത്തുന്നത്. വണ്ടി അവിടെ നിർത്തുന്നത്, രണ്ടാളുടെയും വണ്ടി അവിടെയാണ് നിർത്തുന്നത്. അവിടെയാണ് ഒരു ഷീറ്റ് ടാർപ്പായൊക്കെ വലിച്ചിട്ടിട്ട് അവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് വണ്ടി നിർത്താനും കാര്യങ്ങളും. ഈ മഴ പെയ്തുകൊണ്ട് വണ്ടിയും പുറത്തിടാൻ പറ്റില്ല, ഉള്ളിലാണ് ഇടുന്നത്. അപ്പോൾ അവിടെ ഈ അടുപ്പ് വെച്ചവിടെ ഈ വണ്ടി നിർത്തുന്ന കാരണം അവിടെ അടുപ്പിൽ കത്തിക്കാനും പറ്റില്ല. അപ്പോൾ മെയിനായിട്ട് അതാണ് ഉള്ളിൽ. ഉള്ളിലാണെങ്കിൽ രണ്ടടുപ്പുണ്ട്. ഇൻഷാ അള്ളാ അവിടെ ഒരു ഷീറ്റ് ഇട്ടിട്ട് വേണം, ഒന്ന് വലുതായിട്ട് ഷീറ്റ് ഇട്ടിട്ട് വേണം അടുപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഒന്നും കൂടി വൃത്തിയിൽ സെറ്റ് ചെയ്യണം. എന്നിട്ട് വേണം വണ്ടി ഇറക്കാൻ, ഫ്രണ്ടിലേക്ക് ഒരു ഷീറ്റ് ഇറക്കണം എന്നൊക്കെ ഉണ്ട് ഇപ്പോൾ തൽക്കാലം. അതൊക്കെ സെറ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നൊന്നും അങ്ങോട്ട് നടക്കണില്ല ഗൈസ്. വർക്ക് കഴിഞ്ഞാൽ വന്നാൽ കൂലി കിട്ടി കഴിഞ്ഞാൽ അത് അന്നത്തെ അന്നത്തെ ചിലവ് അങ്ങനെ കഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ കിട്ടണ നാട്ടിലായതുകൊണ്ടാണ് ഈ പ്രശ്നം. അന്നന്നൊക്കെ കിട്ടണ അന്നന്നൊക്കെ തന്നെ ചിലവാകും. ഒന്നും ഒരു സേവിങ്സ് പറഞ്ഞിട്ട് ഒന്നും അങ്ങോട്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നില്ല. വീട്ടു ചിലവ് അത് ഇത് പറഞ്ഞിട്ട് അതങ്ങനെ വണ്ടിൻ്റെ അടവ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ ചിലവാകും. ഒരു മാസം എത്ര റുപ്യ ഉണ്ടാക്കിയാലും ലാസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല കയ്യിൽ. ഈ ഒരു അവസ്ഥയാവും. പിന്നെ ചിലവിനുള്ള പൈസ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് ആ ഗ്യാസ് അടുപ്പ് മേടിക്കാത്ത കാരണം. പിന്നെ ആ അടുപ്പ് ഉള്ളിൽ കത്തിക്കണ കൊണ്ടാണ് അവിടെ ഫുള്ളൊരു ഒരു കരിഞ്ഞ കളറ്, ഫുൾ അടുപ്പ് വിറകിട്ടാണ് കത്തിക്കുന്നത്. പിന്നെ വിറക് കൂടുതലും വിറകുണ്ട്. അപ്പോൾ ഈ വിറകുള്ളത് കൊണ്ടാണ് ഉമ്മ പറയുന്നത് ഗ്യാസ് എന്ത് കത്തിക്കണ, വിറകുണ്ടല്ലോ വിറകിലിട്ട് കത്തിക്കുക, ചോറും കൂട്ടാനല്ലേ എത്ര കാലം എങ്ങനെയല്ലേ വെച്ച് എന്നൊക്കെ പറയുമ്പോൾ. ഏഹ് അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ മെയിനായിട്ട് ഗ്യാസ് വാങ്ങിക്കൊടുക്കാത്തത്. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ അറിയാ നിങ്ങൾക്ക് അറിയാത്ത കൊണ്ടാണ് നെഗറ്റീവാണെന്ന് ചിന്തിക്കരുത് നിങ്ങളാരും. ഇപ്പം തന്നെ പറയുന്നുണ്ട്, ആരെയും ഇതാക്കി പറയല്ല, യൂസ് ചെയ്യാൻ അറിയാത്ത കാരണം കൊണ്ടാണ് ഗൈസ്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ ഗ്യാസ് അടുപ്പ് വാങ്ങിക്കൊടുക്കാത്ത. രണ്ടാളും വാങ്ങിത്തരാൻ തന്നെ പറഞ്ഞിരിക്കണത്. ഇൻഷാ അള്ളാ ഓണത്തിന് എന്തായാലും പുതിയൊന്ന് എടുക്കണം. ഏഹ് ഉമ്മ വെച്ചില്ലെങ്കിൽ നമുക്ക് വെക്കാമല്ലോ. ഇനിയിപ്പോൾ ഉമ്മ ഒരു നേരം എവിടേക്കും പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ. ഇൻഷാ അള്ളാ പുതിയൊന്ന് വാങ്ങണം. മറ്റേത് ഇപ്പം ഇനി കംപ്ലൈൻറ്റ് ആയതിൻ്റെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് കുറേ ആ സാധനം പൊട്ടിയിട്ട് അങ്ങനെ വെച്ചതാ. ഏഹ് അപ്പോൾ അത് ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും പുതിയ ഓണത്തിന് വാങ്ങണം. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത് വെച്ചാൽ കുറേ പേര് ഈ സോഷ്യൽ ഞാൻ ഈ യൂട്യൂബിൽ വന്നതിന് ശേഷം കുറേ പേര് ഒരു കളിയാക്കൽ, ഒരു പുച്ഛം, എല്ലാവർക്കും ഒരു പുച്ഛം. നെഗറ്റീവ് അടിക്കുന്നവരുണ്ട്, ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും നെഗറ്റീവ് വരുന്നവരുണ്ട്. പക്ഷെ അതല്ല, യൂട്യൂബിൽ നമ്മളിപ്പോൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം നമ്മൾ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. വീഡിയോ ഇട്ട് നമ്മൾ നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടിലുള്ളവൻ്റെ ഒരു പുച്ഛല്ലേ, യൂട്യൂബർ എന്നുള്ളൊരു പുച്ഛം, ഒരു കളിയാക്കൽ നല്ല വരുന്നുണ്ട്. അവിടെ പത്ത് നമ്മളിപ്പോൾ ഒരു പത്താൾ കൂടി നിൽക്കുകയാണെങ്കിൽ അവിടെ വെച്ചൊരു ഊക്കൽ, എല്ലാവരും കൂടി ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഇടയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മളപ്പോൾ ഒരു കളിയാക്കൽ, എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണത്.
അല്ല മൊത്തത്തിലില്ല, പക്ഷേ ചിലവർക്കൊക്കെ ഒരു അങ്ങനെ ഒരു ആക്കൽ വരുന്നുണ്ട്. നിങ്ങൾ കളിയാക്കിക്കോളും, പക്ഷെ അതിര് വരമ്പ് വിടരുത്. അതിര് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറയും, എന്തെങ്കിലും വിളിച്ച് പറയും. എനിക്ക് എനിക്ക് ചിലത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും വിളിച്ച് പറയും. ഞാൻ എന്നാലും ക്ഷമിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കുറേ ആയിട്ട് ക്ഷമിച്ച് നിൽക്കുന്നുണ്ട്, ഒന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. കളിയാക്കണവരോടാണ് ഒന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. പക്ഷേ അതിര് വരമ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കൂട്ടോ. അപ്പം നിങ്ങളൊന്നും വിചാരിക്കരുത്. നിങ്ങൾ തുടങ്ങി വെച്ചിട്ട് തന്നെയല്ലേ, നിങ്ങളായിട്ട് തുടങ്ങി തരികയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ കളിയാക്കിയവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഒരു നാൾ നിങ്ങൾ ഈ കളിയാക്കിയവർ തന്നെ പറയും, ആ ചെക്കൻ അന്ന് ആ അന്ന് അങ്ങനെയായിരുന്നു, ഇപ്പം ഇന്ന് ഇങ്ങനെയാണ്, അവൻ വലിയ നിലയിലെത്തി എന്ന് പറയിപ്പിക്കും ഞാൻ. അതിന് ഞാൻ എത്ര ഏത് വരെ പോകണോ അതുവരെ ഞാൻ പോകും. എത്രത്തോളം പരിശ്രമിക്കണോ അത്രത്തോളം ഞാൻ പരിശ്രമിക്കും. എനിക്ക് വിജയം കണ്ടെത്തണം ഇൻഷാ അല്ലാഹ്. പടച്ചോൻ ആയുസ് എനിക്ക് കിട്ടുക എന്നുണ്ടെങ്കിൽ ഞാൻ വിജയം കണ്ടെത്തും, അത് ഉറപ്പാണ്. അതിന് എങ്ങനെയൊക്കെ വർക്ക് ചെയ്യണോ അങ്ങനെയൊക്കെ ഞാൻ വർക്ക് ചെയ്യും. അതിന് സോഷ്യൽ മീഡിയ ആയാലും ഡയറക്റ്റ് വർക്കായാലും എന്തായാലും കഷ്ടപ്പെടാൻ നല്ല ഇതുണ്ട്, തൻ്റെ ഇടമുണ്ട്, അത് ഞാൻ കഷ്ടപ്പെടും. എനിക്കൊരു ലെവൽ വരെ എത്തണം, എൻ്റെ കുടുംബത്തിനൊരു കര കയറ്റണം എന്ന് എനിക്കുണ്ട്. അതിന് ഞാൻ ഏത് അറ്റം വരെ ഞാൻ പോകും. നിങ്ങൾ ഈ കളിയാക്കണവർ അവിടെ കിടന്ന് കളിയാക്കോളി. പക്ഷേ എനിക്ക് ഒന്നേ പിന്നെയും പിന്നെയും ഞാൻ ഒന്ന് പറയുന്നുണ്ട്, അതിര് വരമ്പ് വിടരുത്. വിട്ട് കഴിഞ്ഞാൽ ഇന്നലെ അടക്കം കഴിച്ചു എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഒരുമാതിരി റോങ് നോട്ടം, ഒരുമാതിരി കളിയാക്കൽ ഒക്കെ യൂട്യൂബ് കൂടെ കമ്മിയാണ്, കമൻറ്റ് കൂടെ കമ്മിയാണ്. പക്ഷേ ഡയറക്റ്റ് ഡയറക്റ്റ് കൂടുതലും ഡയറക്റ്റാണ് വരുന്നത്. ഒരുമാതിരി റോങ് നോട്ടമൊക്കെ നോക്കിയിട്ട് പോകണം. ഞാൻ എന്തോ കൊടുക്കാനുള്ള പോലെയൊക്കെ റോങ് നോട്ടമൊക്കെ നോക്കിയിട്ട് പോകണം. ഏഹ് എനിക്കതൊക്കെ അങ്ങനെ കാണുമ്പോഴല്ലേ സത്യം പറഞ്ഞാൽ നല്ല ഏറടിക്കുന്നുണ്ട്. ഏഹ് നല്ല ഏറടിക്കുന്നുണ്ട് പറഞ്ഞാൽ നല്ല ഏറടിക്കുന്നുണ്ട്. ഞാൻ എന്തോ അവരത് കൊലക്കുറ്റം ചെയ്ത പോലെയാണ് ഇവരൊക്കെ കാട്ടിക്കൂട്ടല്. പക്ഷേ എന്നോട് കളിച്ച നാറ്റിക്കേണ്ട ലെവലിൽ എനിക്കറിയാം. ഈ കളിയാക്കുന്നവരൊക്കെ അവൻ്റെയൊക്കെ എല്ലാ ഇതും ഞാൻ ഇതും കൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം എനിക്കറിയണ കാര്യങ്ങളാണ്. അപ്പോൾ ഈ കളിയാക്കുന്നവരുടെ എല്ലാവരുടെയും അതൊക്കെ ഞാൻ പുറത്തു വിടാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ നല്ല നാറിൽ നാറും. നിങ്ങൾക്കറിയാലോ, ഒരാളെന്നെ നാറ്റിക്കാൻ ശ്രമിച്ചിട്ട് മണ്ടിയ ആൾക്കാരാണ്. ഏഹ് അപ്പോൾ അതിൻ്റെ അപ്പുറം ഞാൻ നാറ്റിക്കും. അപ്പോൾ കളിയാക്കണവരോട് നല്ലപോലെ പാകത്തിനാവുക, ഓവറാവാൻ നിൽക്കരുത്. ഓവറായി കഴിഞ്ഞാൽ എൻ്റെ സമനില തെറ്റും, തെറ്റിക്കഴിഞ്ഞാൽ ഞാൻ വിളിച്ച് പറയുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കും. ആ അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സംസാരിക്കുക. ഏഹ് അപ്പോൾ അതെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ വീഡിയോ ഇട്ടാൽ എന്തായാലും അവരൊക്കെ കാണും, ഈ കളിയാക്കണവരൊക്കെ കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. പിന്നെ പോസിറ്റീവായിട്ട് എത്രയോ ആൾ ഇപ്പോൾ എട്ടായിരത്തി സംതിങ് ഫോളോവേഴ്സ് ഉണ്ട് എനിക്ക് യൂട്യൂബിൽ. ഈ എട്ടായിരത്തി സംതിങ് ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവർ സബ് ചെയ്തിട്ട് ചാനൽ സബ് ചെയ്തിട്ട് ഡെയിലി വീഡിയോസ് കാര്യങ്ങൾ കാണുന്നത്. ഏഹ് അപ്പോൾ അതല്ലാണ്ട് നെഗറ്റീവ് കമൻറ്റും കൊണ്ട് പിന്നെ സബ് ചെയ്യാനും കുറേ പേര് ചാനലാണ്ട്. ഗൈസ് എല്ലാവരും സബ് ചെയ്യുക, ചാനൽ എല്ലാവരും ഫുള്ളായിട്ട് സബ് ചെയ്യുക. പെട്ടെന്ന് പത്തായിരം ടെൻ കെക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നിങ്ങളുടെ ടെൻ കെ അടിച്ചിട്ട് വേണം എനിക്കൊരു കേക്ക് കട്ട് ചെയ്യാൻ. യൂട്യൂബിൽ വന്നതിന് ശേഷം പിള്ളേർ ഞാൻ ആയിരം സബിൽ കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചാ. പക്ഷേ അപ്പോൾ പിള്ളേർ പറഞ്ഞോടാ ആയിരം സബ് ഒന്നും അല്ലടാ, ഒരു അയ്യായിരം എങ്കിലും ആവട്ടെ പറഞ്ഞു. അയ്യായിരം ആയപ്പോൾ പറഞ്ഞു പിള്ളേർ പറഞ്ഞു പത്തായിരം ആവട്ടെ. അപ്പോൾ പത്തായിരം എന്തായാലും ഞാൻ കട്ട് ചെയ്യണം. ഏഹ് പത്തായിരത്തിൽ കേക്ക് കട്ട് ചെയ്യാന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം പെട്ടെന്ന് ഒരു പത്തായിരം സബ് അടിച്ച് തരാൻ വേണ്ടി എല്ലാവരും പെട്ടെന്ന് സബ് ചെയ്യുക. കാണാത്ത വീഡിയോ കാണുന്നവരെല്ലാവരും ഇപ്പോൾ ഇപ്പോൾ കുറേ പേര് സബ് ചെയ്യുന്നുണ്ട്, അറിയാത്തവരൊക്കെ സബ് ചെയ്യുന്നുണ്ട്. അറിയണ വീഡിയോ കാണുന്നവർ മാക്സിമം എല്ലാവരും സബ് ചെയ്യുക ചാനൽ. പെട്ടെന്ന് തന്നെ ഒന്ന് എവിടെയെങ്കിലൊക്കെ ഒന്ന് എത്തിച്ചു തരണം നിങ്ങൾ. നിങ്ങളുടെ പ്രാർത്ഥന മുന്നോട്ടുണ്ടാവണം, എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് എന്നെ എവിടെയെങ്കിലൊക്കെ ഒന്ന് എത്തിച്ചു തരണം നിങ്ങൾ. നിങ്ങളുടെ കയ്യിലാണ് ഞാനെല്ലാം. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഗൈസ് പറയാനുള്ളത്. ഞാൻ എന്തായാലും ഉമ്മ വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഉമ്മാനാണ് നമുക്ക് ഡയറക്റ്റ് ചോദിക്കാമല്ലോ. ഏഹ് അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാവുമല്ലോ. ഏഹ് അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടി വന്നാൽ ഞാൻ റീപ്ലൈ കൊടുക്കാൻ കുറേ റീപ്ലൈ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഏത് ഞാൻ റീപ്ലൈ കൊടുക്കാൻ നിന്നില്ലല്ലോ. അപ്പോൾ ഇതൊന്നും ചെയ്യാം എന്നുള്ളൊരു മൈൻഡിലാണ്. പിന്നെ ഞാനൊരു ക്യു എൻ എ വെക്കാന്നുള്ളൊരു പ്ലാനിങ് ഒക്കെ നടത്തുന്നുണ്ട്. വെച്ചാലോ എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും, വെക്കണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ വെക്കണം എന്നുണ്ടെങ്കിൽ ഞാനൊരു ഷോർട്സ് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ അതിൽ ചോദിച്ചോളൂ. എന്നിട്ട് ഞാനതൊരു അതിന് ഒരു ലോങ് വീഡിയോ ഞാൻ ചെയ്യാം. നിങ്ങൾ ചോദിച്ച കമൻറ്റിന് എല്ലാത്തിനും റീപ്ലൈ എന്നിട്ട് ലോങ് വീഡിയോ എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ ചെയ്യാം. അപ്പോൾ ഞാൻ ആ ഷോർട്സ് ഇടുമ്പോൾ എന്തായാലും ഞങ്ങളോട് പറയാം. നോക്കട്ടെ, പറ്റിക്കഴിഞ്ഞാൽ നാളെ തന്നെ ചെയ്യാൻ പറ്റുമോ എന്ന് മാക്സിമം ശ്രമിക്കാം. ഒരു ക്യു എൻ എ നാളെ തന്നെ വെക്കാൻ പറ്റുമോ നോക്കട്ടെ. വെച്ചാൽ പറ്റിയ നിങ്ങൾക്ക് ചോദിക്കും. കുറേ പേർക്ക് എന്തൊക്കെയാണ് ചോദിക്കാണ്ടെന്ന് എൻ്റെ അടുത്ത് കുറേ കമൻറ്റിലോട് പറഞ്ഞിരുന്നു. ഒരു ക്യു എൻ എ വെക്കുന്ന ഫസ്റ്റൊക്കെ കുറേ പേര് പറഞ്ഞ കാര്യങ്ങളാണ്. ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞ സമയത്ത് കുറേ പേര് പറഞ്ഞ കാര്യമാണ് ക്യു എൻ എ വെക്കി ക്യു എൻ എ വെക്കിന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ക്യു എൻ എ ഞാൻ വെക്കാം. അപ്പോൾ ഞാൻ വെക്കുന്നതിന് മുന്നേ എന്തായാലും നിങ്ങളോട് പറയാം. അപ്പോൾ നാളെ വെക്കുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഒരു ഷോർട്സ് എടുത്തിട്ട് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള മൊത്തം അതിൽ ചോദിച്ചോളി. എല്ലാവർക്കും സോഷ്യൽ മീഡിയ എന്നെ കാണുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ചോദിക്കാം. അപ്പോൾ അതിനുള്ള റീപ്ലൈ മൊത്തം ഞാൻ തരാം. ഒരു വീഡിയോനാക്കിയിട്ട് ലോങ് വീഡിയോനാക്കിയിട്ട് ചെയ്യാം. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബാക്കി ഉമ്മ വന്നിട്ട് കഴിഞ്ഞിട്ടാ കശാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുക. അവിടുന്ന് വിളി വന്നു എവിടെ വെച്ചിട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ഇതാ ഫ്രഷ് ആയാലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ചായ കുടിച്ചു. ഉമ്മ വന്നിട്ടുണ്ട്. ഉമ്മ അടുക്കളയിൽ എന്താ പണിയെടുക്കുന്നുണ്ട്. നമുക്ക് ഉമ്മാനോട് തന്നെ ചോദിക്കാം. ഉമ്മ, ഞാൻ ഗ്യാസ് വാങ്ങി തരുന്നില്ല നിങ്ങളത് പറഞ്ഞ ഞാൻ.
ഉം.
ഏഹ് നിങ്ങൾക്ക് ഗ്യാസ് യൂസ് ചെയ്യാൻ അറിയോ? ഏ ഇപ്പോഴല്ലേ പഠിച്ചത്?
ആ, പണിയുണ്ട്.
ആദ്യം യൂസ് ചെയ്യാൻ അറിയാത്ത കൊണ്ടല്ലേ പഴയ ഗ്യാസ് കംപ്ലൈൻ്റ് ആയത്? ഏ ആ അപ്പോൾ എല്ലാവരും പറയുക ഞാൻ ഗ്യാസ് വാങ്ങി തരുന്നില്ല നിങ്ങൾക്ക്, ഗ്യാസ് ഇല്ലാത്തത് കൊണ്ട് സങ്കടമാണെന്ന് കുറേ പേര് ഇത് പറയുന്നുണ്ട്.
ആ
ഞാനത് വാങ്ങി തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടല്ലേ വാങ്ങി തരാത്ത പുതിയത്? ഏ പറയേ, അല്ലെങ്കിൽ ഞാൻ കള്ളനാവൂ. നിങ്ങൾ പറയ്.
ആ ഇപ്പൊ എനിക്ക് പഠിഞ്ഞല്ലോ, ഇനി വാങ്ങണേ.
ആ ആ ഓണത്തിന് ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളടുത്ത്. ആ ഓണത്തിന് വാങ്ങിത്തരാ, അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്ക്. ഏ ട്ടാ എല്ലാവരും പറയാ ഞാൻ ഗ്യാസും കുറ്റി ഗ്യാസ് അടുപ്പ് വാങ്ങി തരുന്നില്ല അടുപ്പ്.
ആ
നിങ്ങൾ ഇത്ര കാലം നിങ്ങൾ നിങ്ങളതിൽ ഗ്യാസിൽ ചോറ് വെക്കുമോ?
ചോറ്
ആ കറി വെക്കുമോ? ഇല്ലല്ലോ.
കറി
ആ അല്ല, ഒന്നൊന്നും വെക്കില്ല. ഗ്യാസും കുറ്റി ഗ്യാസ് അടുപ്പ് എടുത്തു കഴിഞ്ഞാൽ മിക്കവാറും ഒരു കുറ്റി എടുത്തു കഴിഞ്ഞാൽ ആറ് മാസം ഏഴ് മാസം എത്തും. എല്ലാവരും വീട്ടിൽ ഒരു മാസമൊക്കെ എത്തുള്ളൂ. പക്ഷെ എൻ്റെ അവിടെ എങ്ങനെ പോയാലും ആറ് മാസം എത്തും. ചോറും കൂട്ടാനും ഒന്നും അതിൽ വെക്കില്ല. ഏ പറയ്, അല്ലെങ്കിൽ ഞാൻ ഞാൻ ഇങ്ങനെ പറയിപ്പിച്ചാണ് പറയും. ഞാൻ പറയിപ്പിച്ചാണതൊക്കെ.
ഇങ്ങനെ വെക്കുക.
ആ കറി വെക്കും. നിങ്ങൾ നിങ്ങൾ വെച്ചിട്ടുണ്ടാ പഴയ അടുപ്പിൽ? ഏ പറയും പറയും പറയും, വെച്ചിട്ടുണ്ടാ?
മുട്ട വെച്ചു, ഉപ്പേരി വെച്ച്, ചായ വെച്ചു.
ആ ആ ആ അത് ആര് കത്തിച്ച് തന്നിട്ട് ആര് കത്തിച്ച് തന്നിട്ട് പറഞ്ഞോളി, കാര്യം പറഞ്ഞോളി അവരോട്.
അതെനിക്ക് പേടിയായിട്ടല്ലേ.
ആ പേടിയായിട്ടാണെന്ന് കേട്ടില്ലേ? പേടിയാണ് ഉമ്മാക്ക്, അല്ലാണ്ട് മേടിച്ചു കൊടുക്കാൻ അറിയണല്ലോ. ആൾക്ക് പേടിയാണ്. ആ അടുപ്പ് ഇവിടെ വെക്കുമ്പോൾ തന്നെ രാത്രി കിടക്കുമ്പോൾ അത് കുറ്റിയൊക്കെ ഓഫ് ആക്കിയതിന് ശേഷം രാത്രി കിടക്കാൻ പോവുള്ളൂ. ഏ അതുകൊണ്ടാണ്, അല്ലാണ്ട് മേടിച്ചു കൊടുക്കാൻ അറിയണല്ലോ. എന്തായാലും മേടിച്ചു കൊടുക്കാം ഇൻഷാല്ലാ. ഓണത്തിന് വാങ്ങി തരണ്ട കേട്ടാ. ഏ ആ അത് വരെ ഒന്ന് ക്ഷമിക്ക്.
ആ
പിന്നെ അപ്പൊ ഈ ചോറും കൂട്ടാനൊന്നും ഇതിൽ വെക്കരുത്, അത് പറ്റുമോ?
ചോറ് ചോറ് പിന്നെ അതിൽ വെക്കൂല.
ആ അതെന്തേ ചോറതിൽ വെച്ചോളി, അപ്പം എളുപ്പല്ലേ?
ചോറൊക്കെ വെച്ചാലേ ശരിയാ.
ഏ ആ കറിയെങ്കിലും വെക്കുമോ അതില്?
കറി വെക്ക, ചായ വെക്ക, മുട്ട പൊരിക്ക ഒക്കെ ചെയ്യും.
ആ ആ അതൊക്കെ ചെയ്യാം, വേറെ ഒന്നും ചെയ്യണ്ട. എപ്പോഴും പുതിയതായിട്ട് എടുത്ത് വെക്കണം അല്ലേ? ആ
പുതിയതല്ല.
ആ പഴയത് കംപ്ലൈൻ്റ് ആയത് എടുത്തു വെച്ച് എടുത്തു വെച്ചിട്ടാണ് ആ പഴയത് കംപ്ലൈൻ്റ് ആയത്. അല്ലാണ്ട് ഞാനൊന്നും കാട്ടിയതല്ലേ, ഞാൻ മേടിച്ചു കൊടുക്കാണ്ടല്ല. ഇൻഷാ അള്ളാ മേടിച്ചു കൊടുക്കാം കേട്ടാ, മേടിച്ചു തരാട്ടാ. ആ അത് വരെ ഒന്ന് ക്ഷമിക്ക്. ഓക്കെ. ആ ഇനി എന്തെങ്കിലും പറയണ്ട ഇവരോട്?
എന്താ അറിയാ, അന്വേഷിച്ച് സലാം പറഞ്ഞു പറയാം.
ആ ഐസ് എല്ലാവരോടും സലാം പറഞ്ഞിട്ടുണ്ട് ഉമ്മ. ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പറയ് പറയ്.
അന്വേഷിച്ച് സലാം പറഞ്ഞു.
ഐസ് എല്ലാവരോടും സലാം പറഞ്ഞിട്ടുണ്ട്, അന്വേഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ നിങ്ങൾ സുന്ദരിയാണെന്നൊക്കെ പറയണ എല്ലാവരും.
ഞാൻ സുന്ദരിയാ, ഞാൻ കരിമീൻ പറയും.
സുഖമാണ്. ആ ഐസ് ഉമ്മ സുന്ദരിയാണ്, കുറെ കമന്റ് വരുന്നുണ്ട്. അങ്ങനെ കുറെ കമന്റുകൾ വന്നു, ഞാൻ ഇന്നലെ വായിച്ചു, ഇന്ന് രാവിലെയൊക്കെ വായിച്ചു. അപ്പൊ അവിടത്തേക്ക് ഡ്യൂട്ടി കഴിഞ്ഞതോ? എന്തോ എന്താ കാട്ടണേ, എന്താ വെക്കണേ?
എന്താ ഉപ്പേരി, വെണ്ടക്ക ഉപ്പേരി.
വെണ്ടക്കുപ്പേരിയോ?
ഇക്കാക്ക് ഇഷ്ടം.
ഏ അപ്പൊ വെണ്ടക്കുപ്പേരി വെക്കാണ്.
നീ കൂട്ടില്ലേ?
എനിക്ക് വേണ്ട, എനിക്കിഷ്ടല്ല. അപ്പൊ വേറൊന്നും പറയാല്ലേ?
എന്താ, ഇതൊക്കെ നമ്മുടെ വിശേഷം, ഇതൊക്കെ തന്നെ.
ഏ അപ്പൊ അതൊക്കെ തന്നെ കാര്യങ്ങള്. ആ ഐസ് ഇതൊക്കെ തന്നെ വിശേഷങ്ങള്. ഏ ഇപ്പൊ എവിടെ?
ഇപ്പൊ വിളിക്കണം.
ഏ നിങ്ങൾ നോക്കി വീഡിയോ എടുത്തില്ലെങ്കിൽ വീഡിയോ എടുത്തില്ല എന്ന് പറയും.
എന്താ?
ഏ അപ്പൊ ഇതാണ് സംഭവം, അല്ലാണ്ട് മേടിച്ചു കൊടുക്കാൻ അറിയാനല്ല കേട്ടോ. ഏ അല്ലേ? അതിലാണ് ഗ്യാസ് അടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ആ
ഇത് ഈ ടേബിളിലാണ് ഗ്യാസ് അടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്.
അതൊക്കെ സത്യം തന്നെ.
അല്ല അല്ലാണ്ട് നോണയെന്നല്ല, ഞാനത് പറയിപ്പിച്ചതല്ല, ഞാൻ പറയിപ്പിച്ചാണത് അല്ലല്ലോ.
അല്ല,
ആ ഇനിയിപ്പോ ഞാൻ പറയിപ്പിച്ചാന്ന് പറയരുത്, നെഗറ്റീവ് അടിക്കുന്നവരോടാണ്. ഞാൻ പറയിപ്പിച്ചൊന്നല്ല, മുട്ടായി ഞാൻ എടുത്തു.
ഗ്യാസ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ
ഈ ടേബിൾ ഇവിടെ വെച്ചിട്ട് ഇവിടെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇവിടെ അൽമാറ വെച്ചു, അടുപ്പ് വെക്കാത്തത് കൊണ്ട് അൽമാറ അവിടെ വെച്ചു, ഈ ടേബിൾ ഇങ്ങോട്ട് ഇട്ടു, അത്രേ ചെയ്തിട്ടുള്ളൂ.
വാങ്ങണം.
പുതിയത് ഇൻഷാല്ലാ പുതിയത് വാങ്ങണം. അപ്പോൾ എന്നാ ഞാൻ പോട്ടെ, വലിയ പരിപാടി ഉണ്ട്, പോയിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി പറ, എല്ലാവരും സലാം പറ.
ശരി, സലാം, അസ്സലാമു അലൈക്കും.
ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് മുന്നോട്ടുണ്ടാവും. എല്ലാവരും സപ്പോർട്ട് വേണം.